കൗമാരക്കാരുടെ ആയ കുട്ടികളുടെ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുന്നതിന്, അതായത് പ്രശ്നങ്ങൾ വരുന്നതിന് മുന്നേ നമുക്ക് ആ പ്രശ്നം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് രക്ഷിതാവിനോട് എന്തൊക്കെയാണ് പറയാനുള്ളത്?
അതായത് ഒരു പ്രശ്നം കുട്ടിയിൽ ഉണ്ടാവാതിരിക്കാൻ രക്ഷിതാവ് അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ പ്രതിരോധ മാർഗങ്ങൾ എന്താണ് എന്നാണ് താങ്കൾ ചോദിച്ചതിൻ്റെ അകത്തുക.
ചോദിച്ചതിൻ്റെ ആകത്തുക.
അതിലെനിക്ക് ഒന്നാമതായി പറയാനുള്ളത്, പാരൻറ്റിങ് എറർ പല പ്രശ്നങ്ങളുടെയും ഒരു പ്രധാന വില്ലനാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഒരു പാരൻ്റ് ശരിയായിട്ടുള്ള ഒരു രക്ഷിതാവ് ആകുന്നത് കൃത്യമായ അറിവോടും പഠനത്തോടും കൂടിയാണ്. അതുകൊണ്ട് രക്ഷിതാവാകുന്ന ഓരോ വ്യക്തിയും പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ് നിർബന്ധമായും ചെയ്യണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്. കാരണം ഒരു വ്യക്തി വിവാഹം കഴിക്കുമ്പോൾ ആ വിവാഹത്തിൽ കൂടി ഉണ്ടാവാൻ പോകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ജീവിതം എന്ത് എന്നുള്ള കൃത്യമായ ഒരു കാഴ്ചപ്പാട് പലപ്പോഴും നമ്മുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇല്ല.
ഇവിടെയും ഈ ഒരു പ്രോഗ്രാം കാണുന്ന, ആദ്യമായി സാറിൻ്റെ ഈ പ്രോഗ്രാം കാണുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകാവുന്ന ഒരു സംശയം, പണ്ടൊന്നും ഇങ്ങനെ ഒരു പാരൻറ്റിങ് ക്ലാസ് എടുത്തിട്ടൊന്നുമല്ലല്ലോ ഞങ്ങൾ കുട്ടികളെ വളർത്തിയത് എന്നൊരു ചോദ്യം വരും. അവരോട് നമുക്ക് എന്താ പറയാനുള്ളത്? ഞങ്ങളുടെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെ പാരൻറ്റിങ് എന്നുള്ള ഒരു പ്രോഗ്രാമൊന്നും ചെയ്തിട്ടല്ല ഞങ്ങൾ.
പാരൻറ്റിങ്ങിനെ കുറിച്ച് മാത്രമല്ല, പ്രീ മാരിറ്റൽ കോഴ്സ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതൊരു കാര്യവും നമ്മൾ
അവിടെയും അതുതന്നെയാണ് പറയാനുള്ളത്. പ്രീ മാരിറ്റൽ കോഴ്സും ഞങ്ങളുടെ ചെറുപ്പത്തിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരോട് എന്താണ് പറയാനുള്ളത്?
അതിൽ പറയാനുള്ളത് പണ്ടുള്ള ജീവിത ശൈലിയോ ജീവിത വഴികളോ ഒന്നും അല്ലല്ലോ ഇന്ന് നമ്മൾ അവലംബിക്കുന്നത്. കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിത ശൈലിയിലും നമ്മുടെ ഉപജീവന മാർഗത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് ജീവിച്ച ആ ഒരു കാലഘട്ടത്തിൽ കൂടിയല്ല ഇന്നുള്ള തലമുറ ജീവിക്കുന്നത്. പണ്ട് കൂട്ടു കുടുംബ സംവിധാനത്തിലാണ് എങ്കിൽ ഇന്ന് ഭൗതിക പഠനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് ധാർമ്മിക വിദ്യാഭ്യാസത്തിനും മതവിദ്യാഭ്യാസത്തിനും വേണ്ടത്ര പ്രാധാന്യം നൽകപ്പെടാതെ പ്രൊഫഷണൽ കലാലയങ്ങളിലേക്കാണ് കുട്ടികളെ പലരും റിക്രൂട്ട് ചെയ്യുന്നത്. ഇത് അവരിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഒരു രക്ഷിതാവ് ഒരു റോൾ മോഡലാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളോട് ഉപദേശിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പകർത്തുക എന്നുള്ളത്.
Role model.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്തായിരുന്നു എന്ന് അവരുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം വിശുദ്ധ ഖുർആനായിരുന്നു എന്നാണ്.
ഖുലുഖുൽ ഖുർആൻ.
അതായത് ഖുൽഖുഹു അൽ ഖുർആൻ എന്നുള്ളത്. അപ്പോൾ ആ ഖുർആൻ എന്തെല്ലാം സൽസ്വഭാവങ്ങളാണ് പഠിപ്പിച്ചിട്ടുള്ളത്, അതിൻ്റെ പൂർത്തീകരണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. അപ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലാതാവാനുള്ള സൊല്യൂഷൻ അല്ലെങ്കിൽ റെമഡി എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിലേക്കും തിരുവചനങ്ങളിലേക്കും നമ്മൾ തിരിച്ചു പോവുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോൾ എഴുന്നേൽക്കണം, എപ്പോൾ നമസ്കരിക്കണം, രാവിലെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണം, വാഹനത്തിൽ കയറുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത്, അധ്യാപനത്തിനും അറിവ് സമ്പാദനത്തിനും നീങ്ങുന്ന ഘട്ടത്തിൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്താണ്, ഇതൊക്കെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതൊന്നും നമ്മുടെ സ്വന്തം ലൈഫിൽ പ്രാക്ടീസ് ചെയ്യപ്പെടുന്നില്ല. പ്രത്യേകിച്ച് കുട്ടികൾ അറിവ് സമ്പാദിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒന്നാമത്തെ കാര്യം ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി, സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് അറിവ് സമ്പാദിക്കാൻ പോവേണ്ടത്. റബ്ബി സിദ്നി ഇൽമ, രക്ഷിതാവേ നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു നൽകണമേ.
ശരിയായ അറിവ്.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വരിസ്കൻ ത്വയ്യിബ വ അമല മുതഖബല. ഇതുപോലെയുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അടിസ്ഥാനപരമായ പ്രാർത്ഥനകൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് കുട്ടികൾ ഡൈഗ്രസ് ചെയ്യാതിരിക്കാൻ നമ്മൾ സ്വീകരിക്കേണ്ട ഒന്നാമത്തെ പ്രതിരോധമാണ്.
ബേസിക്കായിട്ട്. അതെ, ഇപ്പോൾ സാറ് നമ്മളോട് പറഞ്ഞത് റോൾ മോഡലിൻ്റെ വിഷയമാണ്. അതായത് ഒരു ഖുർആൻ എന്താണോ പറഞ്ഞത് അത് നമ്മൾ ജീവിതത്തിൽ പകർത്തുക. ആ നമ്മളെ കണ്ടിട്ടായിരിക്കണം നമ്മളെ മക്കൾ വളരേണ്ടത്. ഇതല്ലേ സാറ് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം?
തീർച്ചയായും.
അതാ.
അതായത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, പ്രഭാത കർമ്മങ്ങൾ നിർവഹിക്കുന്നു, പ്രാർത്ഥന നിർവഹിക്കുന്നു, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു, ആളുകളുമായി നല്ലത് സംസാരിക്കുന്നു, ആളുകളെ സഹായിക്കുന്നു.
ആ
അതായത് ഈ പ്രിയപ്പെട്ട രക്ഷിതാവിൻ്റെ സാന്നിധ്യം ഏറ്റവും വലിയ നന്മയാണ് എന്നും അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഒരു ആത്മീയമായിട്ടുള്ള ഉത്കൃഷ്ടത ഉണ്ട് എന്നും നമ്മുടെ കുട്ടി ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്.
ആ അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ കുട്ടികളുടെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ അതൊരു ഒരു പ്രേരണയാവുമോ? ആ ആ
അല്ല, ഞാൻ പറയുന്നത് അത് ഒരു റോൾ മോഡലാവുക എന്നുള്ളത് ഒരു പ്രശ്നം വരാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണ്.
ആ ആ കുട്ടികൾക്കൊരു പ്രശ്നം വരാതിരിക്കാനുള്ളൊരു മുൻകരുതലാണ്. ഓക്കെ.
തീർച്ചയായും.
ആദ്യ റോൾ മോഡൽ. അടുത്തൊരു പോയിന്റ് ഏതാണ് സാറേ?
അടുത്ത പോയിന്റ്, കുട്ടികൾക്ക് ഈ പ്രശ്നങ്ങൾ പലപ്പോഴും വർദ്ധിക്കുന്നതിനുള്ള ഒരു റീസണ് അവർക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനുള്ള ഒരു മാഹൗല, ആ ഒരു സാഹചര്യം, അവർ പറയുന്നത് തുറന്ന് കേൾക്കാനുള്ള ഒരു സഹാനുഭൂതി, ആ ഒരു കേൾവി, തുറന്ന കേൾവി രക്ഷിതാവിൻ്റെ ഭാഗത്തുനിന്ന് എമ്പത്തറ്റിക് ലിസണിങ് എന്ന് പറയും.
ഉം. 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 ചെവി ചെവി കൊടുക്കണം അല്ലേ?
പറയുന്ന കാര്യം മുൻധാരണയില്ലാതെ കേൾക്കുക.
ആ.
ഇനി ഏതെങ്കിലും ഒരു അബദ്ധം കുട്ടി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴും ഒരു സംശയത്തോടു കൂടി കുട്ടിയെ കാണുന്ന അവസ്ഥയും ചില രക്ഷിതാക്കൾക്കുണ്ട്.
ഉം. ഉം.
പിന്നെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ആ കുട്ടി ഒന്നും വീട്ടിൽ പറയില്ല.
കുട്ടി ഒന്ന് ഉം.
അപ്പോൾ കുട്ടികൾ എന്നുള്ള നിലക്ക് അവരുടെ അടുത്ത് അബദ്ധങ്ങൾ വരും.
ഉം.
ആ അബദ്ധങ്ങൾ വരുമ്പോൾ അത് തിരുത്തേണ്ട ഉത്തരവാദിത്തം പാരൻസിനുണ്ട്.
ഉം. ഉം.
അപ്പോൾ അബദ്ധങ്ങളിൽ കൂടി തന്നെയാണ് കുട്ടികൾ വളരുക എന്നുള്ള അത് നമ്മൾക്ക് ബോധ്യം ഉണ്ടാവണം.
ഉം. ഒരു ബോധ്യം നമുക്കുണ്ടാവും. ഉം.
മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് പിന്നെ ഈ കുട്ടികളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
ആ. ആ.
കാരണം സെൽഫ് എസ്റ്റീം എല്ലാവർക്കും ഉണ്ട്, അഭിമാനബോധം, അത് ചെറിയ കുട്ടിയാണെങ്കിലും വലിയവരാണെങ്കിലും ഒക്കെ ഉണ്ട്.
അതൊരു വലിയ ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ള ഒരു തെറ്റ്, ഈ കുട്ടികളെ അവരുടെ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ വെച്ചോ അവരുടെ അധ്യാപകരുടെ മുമ്പിൽ വെച്ചോ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചോ അറിയാതെ ഇൻസൾട്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ കമ്പയർ ചെയ്യാറുണ്ട്.
ഉം. ഇൻസൾട്ട് ചെയ്യും. ഉം.
അപ്പോൾ ഈ കമ്പാരിസണും ഇൻസൾട്ടും കുട്ടികളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും.
ഉം. രണ്ടും
കാരണം ഈ ഉപ്പയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ വ്യക്തിത്വം ഒന്നിനും പറ്റാത്തതാണ് എന്നുള്ള ഒരു എസ്റ്റിമേഷനിലേക്ക് അവരെത്തിക്കുന്ന ഒരു വലിയ വിഷയമാണത്.
ഉം. ഇന്ന ഇന്ന ആളുടെ ഇന്ന കുട്ടി നല്ല മാർക്ക് വാങ്ങിയില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരെ അങ്ങനെ
അത് പോസിറ്റീവ് എനർജി അല്ല കുട്ടിയിൽ കൊടുക്കുക, അത് പലപ്പോഴും നെഗറ്റീവ് എനർജിയാണ്.
കൊടുക്കുന്നു. ഉം.
കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന സയ്യക്കും ലഷത്ത, വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൈവിധ്യമാർന്ന പരിശ്രമങ്ങളിലാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
ഉം. ആ, ആ.
അപ്പോൾ ഒരാൾ വേറൊരാളെ പോലെയല്ല, ഓരോ വ്യക്തിയും യുണീക്കാണ്, അതുല്യരാണ്.
ഉം. ഉം.
അപ്പം എൻ്റെ കഴിവുകൾ എൻ്റെ ബ്രദറിന് ഉണ്ടാവണമെന്നില്ല, എൻ്റെ സിസ്റ്ററിന് ഉണ്ടാവണമെന്നില്ല.
അതെ.
അപ്പം എനിക്ക് നൽകപ്പെട്ട കഴിവുകളെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പാരൻറ്റ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ള കുട്ടികളുമായി കമ്പയർ ചെയ്യുന്നത് കൊണ്ട് ഗുണമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
നമ്മളൊരു റോൾ മോഡലാവുക, തുറന്നു പറയാനുള്ള സാഹചര്യം കൊടുക്കുക, നമ്മളെ ചെവി അവർക്ക് കൊടുക്കുക, പിന്നെ ഇൻസൾട്ട് ചെയ്യാതിരിക്കുക, കമ്പയർ ചെയ്യാതിരിക്കുക, ഇത്രയാണ് സാർ പറഞ്ഞത്.
പിന്നെ ശ്രദ്ധിക്കേണ്ടത് വികാരപ്രകടനങ്ങളും പിന്നെ ദേഷ്യമൊക്കെ ഈ പ്രായത്തിലുണ്ടാവും.
ഉം. ഉം.
അതായത് പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് മൂഡ് നഷ്ടപ്പെടുക, ചിലപ്പോൾ ഏറ്റവും എനർജറ്റിക് ആവുക, ഇതൊക്കെ ഈ പ്രായത്തിൻ്റെ പ്രത്യേകതയാണ്.
ഉം. ഉം.
അങ്ങനെയൊക്കെ കുട്ടികൾ പൊട്ടിത്തെറിക്കുന്ന ഘട്ടങ്ങളിൽ അവരുടെ വികാരപ്രകടനങ്ങളോട് പക്വതയോടുകൂടിയുള്ള ഒരു സമീപനം രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടാവാറില്ല.
ഉം. ഉം. ഉം.
അവർ ഏതൊരു നാണയത്തിലാണോ പ്രതികരിച്ചത് അതിനേക്കാളും തീവ്രമായിട്ടുള്ള രീതിയിൽ തിരിച്ചടിക്കുന്ന ഒരു പ്രതികരണം കുട്ടികൾ നമുക്കൊക്കെ ഉണ്ടാവുന്നതാണ്.
അതേപോലെ തന്നെ തിരിച്ചടിക്കുക. ഇതൊക്കെ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വരാറുള്ളതാണ്. ഉം, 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 ഉം.
ഞാൻ പറയുന്നത് ഇതിൻ്റെ പരിഹാരം എന്ത് എന്നുള്ളത് ചർച്ച ചെയ്യുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല.
ആ, ആ, ഉം. പറയാതിരിക്കാൻ പറ്റില്ല.
നമ്മുടെ അടുത്ത് രക്ഷിതാവ് എന്നുള്ള അർത്ഥത്തിൽ നമ്മുടെ അടുത്ത് ഒരുപാട് അബദ്ധങ്ങൾ വരുന്നു.
ഉം. വരുന്നു.
ഈ അബദ്ധങ്ങൾ തന്നെയാണ് പ്രശ്നങ്ങൾ മൂർജിപ്പിക്കുന്നത്.
ആ.
ഇപ്പോൾ ഒരു കുട്ടിയുടെ 15 വയസ്സുള്ള കുട്ടിയുടെ ഡ്രസ് കോഡിനെ കുറിച്ച് ഞാൻ മുമ്പ് ഉള്ള ഒരു എപ്പിസോഡിൽ പറഞ്ഞ വിഷയമാണ്.
പറഞ്ഞു പറഞ്ഞു. ആ, ആ.
അവിടെ ഈ രക്ഷിതാവിൽ നിന്നുണ്ടാവുന്ന പ്രതികരണം എരുതിക്ക് എണ്ണ ഒഴിക്കുന്നതിന് സമാനമാണ്.
ഉം.
ഇത് പ്രശ്നം കൂടുതൽ ആളിക്കത്തിക്കാണ്.
അതല്ലേ അതിന് സൊല്യൂഷൻ ആയില്ല.
പിന്നെ ആ കുട്ടിയോട് ഈ രക്ഷിതാവ് പറയുന്നത് ഇനി മുതൽ നീ സ്കൂളിൽ പോവണ്ടെന്നാണ്.
ഉം, ഉം.
സ്കൂളിൽ പോവണ്ട എന്ന് പറയുന്ന ഘട്ടത്തിൽ ആ കുട്ടിയിലുണ്ടാക്കുന്ന വൈകാരിക പ്രശ്നങ്ങളോ മാനസിക സംഘർഷങ്ങളോ മനസ്സിലാക്കാതെയാണ് രക്ഷിതാവ് ഈ പ്രതികരണങ്ങൾ നടത്തുന്നത്.
പീസ് റേഡിയോ snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.